അവസാന ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ് Bigg Boss Malayalam season seven. Final വിജയിയെ അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പ്രകടനങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും പേർ വീതം ഓരോ ആഴ്ചയിലും എവിക്റ്റായി അവസാനം ഏഴിൽ പേരിൽ ഏഴ് പേരിലെത്തിയിരിക്കുകയാണ്. ഇവരിൽ ആരാകും ടൈറ്റിൽ വിന്നറാവുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഏവരും. ഇപ്പോൾ ബിഗ് ബോസ് റീയൂണിയൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തുപോയ മത്സരാർത്ഥികളെല്ലാം ഇപ്പോൾ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഒനിയിലും ലക്ഷ്മിയും ബിന്നിയും രേണുസുധിയും ആര്യനും സാബുമോനും ഒടുവിൽ ജിസേലും വീട്ടിലേക്കെത്തി. വലിയ ആവേശത്തോടെയാണ് മത്സരാർത്ഥികൾ എല്ലാവരെയും വരവേറ്റത്. റീയൂണിയനായി എത്തിയ മസ്താനിയും ബിൻസിയും തമ്മിൽ വൻ വാക്കുപോരുണ്ടായി. ബിൻസിയുടെ ഇല്ലായ്മകൾ പറഞ്ഞ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെന്ന മസ്താനിയുടെ പ്രയോഗമാണ് ബിൻസിയെ ചൊടിപ്പിച്ചത്. റീയൂണിയന് വന്ന് എല്ലാവരെയും സുഖിപ്പിച്ചു പോകണമെന്ന് എനിക്ക് നിർബന്ധമില്ലെന്നും ബിൻസി പറഞ്ഞു. മസ്താനി എന്ത് ചെറ്റത്തരം കാണിച്ചാലും താൻ ഇനിയും പ്രതികരിക്കുമെന്നും മസ്താനിയുടെ മോശം കയ്യിലിരിപ്പ് ഇവിടെയുള്ളവർക്കും പുറത്തുള്ളവർക്കും അറിയാമെന്നും ബിൻസി ആഞ്ഞടിച്ചു. അന്തസ്സോടെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതെന്ന് ബിൻസി പറഞ്ഞപ്പോൾ അച്ഛന്റെ ഓട്ടോയിലല്ലേ ഇറങ്ങിപ്പോയതെന്ന് മസ്താനി ചോദിച്ചത് വാക്കേറ്റം കൂടുതൽ ശക്തമാക്കുന്നതിന് കാരണമായി. അതെ, അച്ഛൻ ഓട്ടോ ഓടിച്ച് വളർത്തിയത് കൊണ്ടാണ് താൻ ഈ നിലയിലെത്തിയതെന്ന് ബിൻസി ശക്തമായ മറുപടി നൽകി. കൂടുതൽ സമ്മർദ്ദത്തിലായ ബിൻസി മസ്താനിക്ക് നേരെ പിന്നീട് രൂക്ഷമായ ഭാഷയിലാണ് രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. പുന്നാരമോളെ, അന്ന് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോകില്ലായിരുന്നു. നിന്റെ രണ്ട് കാലും ഞാൻ തല്ലിയൊടിച്ചിരുന്നു. വളർത്തുദോഷമാണ് മസ്താനിയുടെ സ്വഭാവത്തിന് പിന്നിലെന്നും ബിൻസി പറഞ്ഞു. എന്നാൽ ഇതൊന്നും കേട്ട് മസ്താനി ഒരക്ഷരം പ്രതികരിച്ചില്ല. മിണ്ടാതെയിരിക്കുന്നതാണ് നല്ലതെന്ന് മറ്റുള്ളവർ മസ്താനിയോട് മസ്താനിയോട് ഉപദേശിച്ചു. ഇത്രയും വൃത്തികെട്ട ഒരു മത്സരാർത്ഥിയും ബിഗ് ബോസിൽ ഉണ്ടായിട്ടില്ലെന്നും ഗതികെട്ട് ഇറങ്ങിപ്പോയിട്ടില്ലെന്നും ബിൻസി ആഞ്ഞടിച്ചു. എന്നാൽ ബിൻസിക്ക് തക്കതായ മറുപടി നൽകണമെന്നായിരുന്നു അനുമോളുടെ ഉപദേശം. പി ആർ വാദത്തിൽ അനുവിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ആദില ഉന്നയിച്ചത്. എവിക്ഷനിൽ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്ന സമയത്ത് ആദിലയ്ക്ക് അനു ടിഷ്യൂ പേപ്പറിൽ പി ആർക്കാരുടെ നമ്പർ എഴുതി നൽകിയെന്നാണ് ആരോപണം. പി ആർക്കാരുടെ നമ്പറാണെന്നും ഇത് നൂറയ്ക്കായി ഉപയോഗിക്കാമെന്നും അനു പറഞ്ഞുവെന്നും ആദില ശൈത്യയോട് പറയുന്നുണ്ട്. എൺപതിനായിരം രൂപയാണ് നൽകേണ്ടതെന്നും അനു പറഞ്ഞുവെന്ന് ആദില പറയുന്നു. ഒട്ടും ജെന്യൂനല്ലാതെയും ഫേക്കായുമാണ് അനു മത്സരിക്കുന്നതെന്നും ആദില പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നതെല്ലാം പുറത്തു വന്നിട്ടേ ഞാൻ പുറത്തു പോകൂ എന്ന് ആദില പറയുന്നു. ബിഗ് ബോസിനകത്ത് എനിക്ക് ബിഗ് ബോസിനകത്ത് എനിക്ക് ആളുകളുണ്ടെന്നും തനിക്ക് ഉള്ളിൽ പിന്തുണയുണ്ടെന്നും അനു പറഞ്ഞതായി അക്ബറും പറഞ്ഞു. പുറത്തുള്ള പി ആറിന് ഹിന്റ് ഇട്ട് കൊടുക്കാനായി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കയറി കളിക്കുന്ന രീതിയാണ് അനുവും പി ആർ ടീമും കളിക്കുന്നതെന്നും അക്ബർ ആരോപിച്ചു. കോടിക്കണക്കിന് ജനങ്ങളുടെ ശക്തിയാണോ അനു പണം നൽകിയ പി ആറിന്റെ ശക്തിയാണോ വലുതെന്ന് ബിഗ് ബോസ് മത്സരം അവസാനിക്കുമ്പോൾ അറിയാനാകുമെന്നും അറിയാനാകുമെന്നായിരുന്നു ആദിലയുടെ ഭാഷ്യം. എന്നാൽ പതിനഞ്ച് ലക്ഷം താൻ പി ആറിനായി നൽകിയിട്ടില്ല എന്നും ഒരു കമ്പനി തന്നെ സമീപിച്ചപ്പോൾ ആവശ്യപ്പെട്ട തുകയാണെന്നും അനു ജിഷിനോട് പറയുന്നുണ്ട്. ഓഗസ്റ്റ് മൂന്നിനായിരുന്നു ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കെല്ലാം ഒടുവിൽ Bigg Boss Malayalam season seven ആരംഭമായത്. പത്തൊമ്പത് മത്സരാർത്ഥികളുമായി തുടങ്ങിയ ഷോയിൽ പകുതിയിൽ വെച്ച് അഞ്ച് വൈൽഡ് കാർഡുകാരും എത്തി. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയ ഷോ ശരിക്കും ഏഴിന്റെ പണിയായിരുന്നു എന്നതിൽ തർക്കമില്ല. നെവിൻ, നൂറ, അക്ബർ, ഷാനവാസ്, അനീഷ്, അനുമോൾ എന്നിവരാണ് ബിഗ് ബോസ് ഹൗസിൽ അവശേഷിക്കുന്ന മത്സരാർത്ഥികൾ.